അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്ത് ദൈവത്തിൻ്റെ പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. പുണ്യപുരുഷന്മാരുടെ പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. മതങ്ങളുടെ പേരിലും ധാരാളം ഗ്രന്ഥങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ ഷരീഫിനോട് ഒരു വിധത്തിലും കിടപിടിക്കാനോ ആശയപരമായി നേരിടാനോ സാഹിത്യപരമായി മല്ലിടാനോ കഴിയാത്തതാണ് എന്നുള്ളത് പകൽ വെളിച്ചം പോലെ ലോകത്തെല്ലാവർക്കും അറിയാം. മുസ്ലിമീങ്ങൾ നാളിതുവരെയായിട്ട് അവർ തിരിച്ച് അവർ അവരുടെ സദസ്സുകളിലേക്ക് പറയുന്നൊരു കാര്യമാണ്, വിശുദ്ധ ഖുർആൻ സർവ്വലൗകികമാണ്, സർവകാലികമാണ്, സർവജനീനമാണ്. അഥവാ വിശുദ്ധ ഖുർആൻ എല്ലാ കാലത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും എല്ലാ ലോകത്തേക്കും ഫിറ്റാണ് എന്നാണ് ഇതിൻ്റെ അവകാശം. അതെ, ഇതിന് വല്ല സത്യാവസ്ഥയുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ ലളിതമായി ഭൗതിക തലങ്ങളിലുള്ള വെറും പത്ത് കാര്യങ്ങൾ മാത്രമാണ് ഖുർആൻ സവിശേഷമാണ്, ഖുർആൻ ദൈവികമാണ്, ഖുർആൻ അജയ്യമാണ്, ഖുർആൻ അമാനുഷികമാണ് എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന കേവലം പത്ത് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. പോയിന്റ് നമ്പർ വൺ, ലോകത്ത് പല ഗ്രന്ഥങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ദൈവികമെന്ന് സ്വയം അവകാശപ്പെടുന്നതും അത് തെളിയിക്കാൻ വെളി വെല്ലുവിളിക്കുന്നതുമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. പോയിന്റ് നമ്പർ ടു, കൃത്യതയും വ്യക്തതയും സൂക്ഷ്മതയും ആശയത്തിലും പദപ്രയോഗങ്ങളിലും നിറഞ്ഞു തുളുമ്പുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ഷരീഫ് മാത്രമാണ്. ഈ കാര്യം കേവലം അവകാശവാദം മാത്രമല്ല, ഇത് സാഹിത്യ സാമ്രാട്ടുകാർ തെളിയിച്ച കാര്യം. പോയിന്റ് നമ്പർ ത്രീ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് അവതരിച്ച് പൂർത്തീകരിച്ച വൈരുദ്ധ്യങ്ങളോ അബദ്ധങ്ങളോ തീണ്ടാത്ത ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഷരീഫ്. ഇതും കേവലം മുസ്ലിമുകളുടെ അവകാശവാദം മാത്രമല്ല, അമുസ്ലിമുകളടക്കം ഈ കാര്യത്തിൽ ബോധ്യപ്പെട്ടവരാണ്. പോയിന്റ് നമ്പർ ഫോർ, വസ്തുതയെ പറ്റിയുള്ള എണ്ണവും ശാസ്ത്രപരമായ പരമാർത്ഥങ്ങളും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും സൂര്യനുദിച്ചതുപോലെ ഖുർആനിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതെ, ഈ കാര്യം കേവലം മുസ്ലിമുകളുടെ അവകാശം മാത്രമല്ല, ലോകം സയൻസിനെ പറ്റിയോ ടെക്നോളജിയെ പറ്റിയോ അറിവ് നേടുന്നതിൻ്റെ എത്രയോ മുമ്പ് ഏറ്റവും വലിയ സയൻസ് ആൻഡ് ടെക്നോളജി വിശുദ്ധ ഖുർആൻ ഷരീഫ് പ്രഖ്യാപിച്ചത്.
പോയിന്റ് നമ്പർ ഫൈവ്, ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാക്കന്മാർക്കുണ്ടായിരുന്ന അബദ്ധങ്ങൾ പോലും ആറാം നൂറ്റാണ്ടിൽ അവതരിച്ച ഈ വിശുദ്ധ ഖുർആൻ ഷരീഫിൽ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവികം തന്നെയാണത്. പോയിന്റ് നമ്പർ സിക്സ്, ഭാഷാപ്രയോഗത്തിലും വാക്കുകളിലും സാഹിത്യത്തിലും തീർത്തും നിസ്തുലവും അദ്വിതീയവുമാണ് ഖുർആൻ. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും കാലഹരണപ്പെട്ടതൊന്നും തന്നെ അതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോയിന്റ് നമ്പർ സെവൻ, ജീവിത ലക്ഷ്യത്തെപ്പറ്റിയും ദൃഷ്ടിഗോചരമല്ലാത്ത ഭാവിയെപ്പറ്റിയും കൃത്യവും വ്യക്തവുമായ ദിശാബോധം നൽകുന്ന ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് സാധാരണ ഒരു മനുഷ്യന് ഭാവിക്കാനോ ഊഹിക്കാനോ പറ്റാത്തതാണ്. പോയിന്റ് നമ്പർ എയ്റ്റ്, ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഖുർആൻ അവതരിച്ചപ്പോൾ ശത്രുക്കൾ അതിനെ കളവാക്കി. അപ്പോൾ ഖുർആൻ അവരോട് തിരിച്ചു ചോദിച്ചു, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അല്ല ഈ ഗ്രന്ഥം എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഖുർആനിലുള്ള ഏറ്റവും ചെറിയ അധ്യായമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ആ വെല്ലുവിളി ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു. ആർക്കും തന്നെ അതിനെ നേരിടാൻ കഴിഞ്ഞിട്ടില്ല. പോയിന്റ് നമ്പർ നയൻ, ചരിത്രാതീത കാലത്തുള്ള വസ്തുക്കൾ വരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഖുർആൻ വെട്ടിത്തുറന്നു പറഞ്ഞതിനെ പിന്നീട് ശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പിൻബലത്തിൽ തെളിയിക്കപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. പോയിന്റ് നമ്പർ ടെൻ, വൈയക്തികവും സാമൂഹികവും കുടുംബപരവുമായ ജീവിതം സമാധാനപൂർണമായി നയിക്കാൻ വേണ്ടി ഏറ്റവും പ്രായോഗികവും ശാസ്ത്രീയവുമായ നിർദ്ദേശങ്ങൾ സമർപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇത് സാധാരണ വ്യക്തിക്കോ അല്ലെങ്കിൽ മറ്റു സംവിധാനത്തിനോ സാധ്യമല്ല. വിസ്മയങ്ങളുടെ വിസ്മയവും അത്ഭുതങ്ങളുടെ അത്ഭുതവുമായി വിശുദ്ധ ഖുർആൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളിലായി ലോകത്ത് പരിലസിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ ഇതിൻ്റെ യാഥാർത്ഥ്യത്തെയും ഇതിൻ്റെ പരമോന്നതമായ സ്ഥാനത്തെയും അംഗീകരിച്ചിട്ടുണ്ട്. അതെ, അതിനോട് പുറംതിരിഞ്ഞിരിക്കുന്ന ഏതാനും ചില യുക്തിവാദികളും നിരീശ്വരവാദികളും ചില എച്ച് മുസ്ലിമുകളും മാത്രമാണ് ഇതിനെ കളിയാക്കാറുള്ളത്. All the best. Thank you. അസ്സലാമു അലൈക്കും.